രണ്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയേഴ്സ്. ഇവർ രണ്ടുപേരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കുകയാണെങ്കിൽ ബിഗ് ബോസിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ആരാധകരെ അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചേനെ. അവർ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ എന്നും ഓർക്കുന്ന കണ്ടസ്റ്റൻസായിട്ട് മാറിയേനെ. പക്ഷേ ഇപ്പോഴുള്ള സാഹചര്യം വെച്ച് അവരെ എല്ലാവരും എന്നും ഓർക്കും, പക്ഷേ അത് നല്ല ഒരു പ്ലെയറായിട്ട് ആകണമെന്നില്ല. ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ ഗബ്രിയും അതേപോലെ തന്നെ ജാസ്മിൻ, ഇവർ രണ്ടുപേര്, ഇങ്ങനെ രണ്ട് കണ്ടസ്റ്റൻസ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലുണ്ട്. എന്നാൽ അവർ ഗെയിം കളിക്കുന്നത് അതല്ലെങ്കിൽ അവരുടെ ആ ഒരു ബിഗ് ബോസിലുള്ള നിലനിൽപ്പെന്ന് പറയുന്നത് രണ്ടുപേരും ഒന്നായിട്ടാണ് പല പ്രേക്ഷകർക്കും തോന്നുന്നത്. അതിപ്പോൾ ബിഗ് ബോസ് കാണുന്ന ആർക്കായാലും അങ്ങനെ തോന്നും. ഇവർ രണ്ടുപേരും ഇപ്പോൾ ഈ ഒരു കോംബോ ഉണ്ട്, അതായത് Jabri എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോംബോ, അതായത് ജാസ്മിൻ ചേച്ചിയും Gabri ചേട്ടനും തമ്മിലുള്ള ഒരു കോംബോ. ഈ ഒരു കോംബോ ആ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ഏറ്റവും നല്ല കണ്ടസ്റ്റൻസിനെ ആയേനെ നമുക്ക് ലഭിക്കുക. എന്നാൽ ഇപ്പോഴ് അതിന് നേരെ മറിച്ചാണെന്നാണ് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കും അങ്ങനെ തോന്നാറുണ്ട്. ഇവർ ഈ ഒരു കോംബോ അവിടെ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഗെയിം മുഴുവനായിട്ട് മാറിയേനെ. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു കോംബോ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായി. അതിനനുസരിച്ച് പ്രേക്ഷകരെല്ലാം അതിനെ വെറുത്തു. കൂട്ടത്തിൽ ഈ രണ്ട് കണ്ടസ്റ്റൻസിനെയും പ്രേക്ഷകർ വെറുത്തു കഴിഞ്ഞു. എന്നിരുന്നാലും ചില പ്രേക്ഷകർക്ക് ഇവരെ രണ്ടുപേരെയും ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഭൂരിഭാഗവും മെജോറിറ്റിയും ഇഷ്ടമല്ലാത്തവരാണ് ഉള്ളത്. അതിന് പൂർണ്ണ ഉത്തരവാദിത്വം ഈ ഒരു കോംബോയ്ക്ക് തന്നെയായിരിക്കും. ഇവർ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നത് സത്യം പറഞ്ഞാൽ ഒരു പ്രേക്ഷകനും ഇഷ്ടപ്പെടുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. ഇവർ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നത് സത്യം പറഞ്ഞാൽ ഇറിറ്റേറ്റിംഗ് ആണ്. അത് തന്നെയാണ് യാഥാർത്ഥ്യം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇവർ രണ്ടുപേരും സ്ട്രോങ് പ്ലെയേഴ്സ് ആണോന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.